8 വർഷം മുമ്പ് അയ്യന് കാണിക്കയായിട്ടാണ് മണിയനെ സന്നിധാനത്ത് എത്തിച്ചത്. പുലിയും കരടിയും എല്ലാമുള്ള കാടിന്റെ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ പ്രൗഢിയും ഗാംഭീര്യവും എല്ലാം മണിയന്റെ മുഖത്ത് കാണാം. ശബരിമലയിലേക്കെത്തിയാൽ പലരും കാണാൻ കൊതിക്കുന്ന ചില കാഴ്ചകളിൽ ഒന്നാണ് മണിയൻ എന്ന ആട്. 8 വർഷമായി സന്നിധാനത്ത് തുടരുന്നു. ഭക്തരുടെ സ്നേഹം ഏറ്റുവാങ്ങി മണിയൻ സന്നിധാനത്ത് തന്നെ ഇന്നും തുടരുന്നു. അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും സന്നിധാനത്തേക്ക് എത്തുന്നതിനായി മണിയൻ കാത്തിരിക്കും. എല്ലാവരോടും ഇണങ്ങുന്ന പ്രകൃതമാണ് ഈ കറുമ്പന്. മണികണ്ഠന്റെ സന്നിധി ആയതിനാലാണ് മണിയനെന്ന് എല്ലാവരും ഇവനെ വിളിക്കുന്നത്. അയ്യന്റെ പൂങ്കാവനത്തിൽ എത്തുന്നവർ സുരക്ഷിതരാണെന്ന് ഓർമ്മപ്പെടുത്തലാണ് മണിയന്റെ അതിജീവന കഥ. മണിയന് കൂട്ടായി മറ്റൊരു ആടുകൂടി എത്തിയിട്ടുണ്ട്. ആ സന്തോഷം മണിയന്റെ മുഖത്ത് ദർശിക്കാൻ സാധിക്കും. തിരക്കെല്ലാം കഴിഞ്ഞ് സന്നിധാനം ഒഴിഞ്ഞുകഴിഞ്ഞാലും മണിയൻ സുരക്ഷിതനാണ്.